അല്ലാൻ്റെ റസൂല് കിടന്നുറങ്ങുമ്പോ രണ്ട് മലകുകള് കിടന്നു വരികയാട് അല്ലാണ്ട് റസൂലിന്റെ മുന്നിലേക്ക് രണ്ട് മലക്കുകൾ കിടന്നു വരികയാ പ്രവാചകന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കഴിയാത്ത ഒരു മുന്നിൽ കൊണ്ടുപോയി നിർത്തുകയാട് കേറാൻ കഴിയാത്ത കുന്ന പോലെ ഉയർന്നു ഒരു മലയുടെ ചുവട്ടിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അല്ലാന്റെ റസൂലിനോട് കേറാൻ പറയുകയാട് അല്ലാണ്ട് റസൂല് പറയുന്നു എന്നെ കൊണ്ട് കഴിയൂല എന്നെ കൊണ്ട് കഴിയൂല എന്നെ കൊണ്ട് കേറാൻ കഴിയില്ല മലക്കുകൾ പറയുന്ന റസൂലിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കേറി പോവുകയാണ് പ്രവാചകൻ മുകളിലേക്ക് കേറി ചെല്ലുമ്പോ ഇതാ ശതീ ആരോ കടന്ന് വിളിച്ചു കൂവുന്ന ശബ്ദം കേൾക്കുകയാ ശബ്ദം കേൾക്കുകയാ അല്ലാൻ്റെ റസൂര് ചോദിക്കുകയാണാര ഈ കരയുന്ന ശബ്ദം കേൾക്കുന്നല്ലോ ഇവരാരാ ആ സമയത്ത് പറയുന്നു ഹാദാ വാനു ഒന്ന നരകത്തിന്റെ അവകാശികൾ കടന്ന് കരയുന്ന ആ ശബ്ദത്തിന്റെ മുകളിലെത്തുമ്പോ കാണുകയാട് അവന്റെ കാലിന്റെ പുറകിലുള്ള നരമ്പുണ്ടല്ലോ കാലിന്റെ പുറകിൽ കാണുന്ന നരമ്പുണ്ടല്ലോ ആ നരമ്പിനകത്ത് അവനെ തല കീഴായി കെട്ടി തൂക്കി കിട്ടിരിക്കുകയാട് അവനെ തലകീടായി ഇട്ടിരിക്കുകയാണ് അവന്റെ വായതാ അവന്റെ കബളുകൾ വലിച്ചു പറിക്കുകയാണ് അവന്റെ വായിക്കകത്തുകൂടെ രക്തമിങ്ങനെ ഒലിച്ചു കൊണ്ടിരിക്കുകയാ മനുഷ്യൻ കിടന്ന് വിളിച്ചു കൂവുകയാട് അല്ലാണ്ട് റസൂലുണ്ടല്ലോ അല്ലാണ്ട് റസൂലുണ്ടല്ലോ അവിടെ നിന്ന് ചോദിക്കുന്നു ആ മലക്കുകളോട് ചോദിക്കുകയാണ് ചോദിക്കുകയാട് മഹാദാ ഈ വിഭാഗമാരാ അല്ലാണ്ട് റസൂര് ചോദിച്ചു ഈ മനുഷ്യൻ ആരാ പറയുന്ന നോമ്പ് നോമ്പ് എന്റെ പ്രിയമുള്ളവരെ വാപ്പയുണ്ടല്ലോ ഉമ്മയുണ്ടല്ലോ ഭാര്യയുണ്ടല്ലോ മക്കളുണ്ടല്ലോ കൂടപ്പറപ്പുണ്ടല്ലോ നോമ്പ് പിടിക്കാത്താരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കില് പ്രിയമുള്ളവരെ കാനങ്ങാട്ടിലെ ഏറ്റവും വലിയ കള്ളുകുടിയനുണ്ടല്ലോ കാനങ്ങാട്ടിലെ ഏറ്റവും വലിയ വലിയ ഈ ഏറ്റവും അവനെ അവനെക്കാലും വൃത്തികെട്ടവനാണെന്ന് പറയുകയാമലാ മാസമായിട്ട് പോലും നന്നാവാത്ത

സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് നോമ്പു പിടിക്കാത്ത ഒരു മുസ്ലിം ആരോഗ്യമുണ്ട് കഴിവുണ്ട് എന്നിട്ട് പോലും നോമ്പു പിടിക്കാത്ത ഒരുത്തനെ നിങ്ങൾ ആരെങ്കിലും കണ്ടാ അവൻ മുസ്ലിമാണോ എന്ന വിഷയത്തിൽ സംശയമുണ്ടെന്ന് രണ്ടാമത്തെ അനുഗ്രഹം എന്തെന്നറിയുവോ നോമ്പുകാലൻറെ വായിക്കകത്ത് നിന്നടിക്കുന്ന ദുർഗന്ധമുണ്ടല്ലോ ആ ദുർഗന്ധം ദുർഗന്ധമല്ലാന്റെ മുന്നിൽ കസ്തൂരിയക്കാലും വാസനയാട് മൂന്നാമത്തെ മകത്വമെന്തേ അല്ലാഹു നമുക്ക് നൽകിയ മൂന്നാം

മലക്കുകള് നമുക്ക് വേണ്ടി ദ്വയാ ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാവും പകലും മലക്കുകൾ നമുക്ക് വേണ്ടി ദ്വയാ ചെയ്യുകയാ സദസ്സിലിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പടച്ചവന്റെ അരസിന്റെ ഭാഗത്തുള്ള കോടാരി കോടി മലക്കുകൾ അല്ലാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാ എന്റെ പ്രിയമുള്ളവരെ കിടന്നുറങ്ങുമ്പോ കടയിൽ പോയി കച്ചവടം ചെയ്യുമ്പോ റോഡിലൂടെ നടന്നു പോകുമ്പോ കുടുംബത്തിന്റെ കൂടെ ചിലവഴിക്കുമ്പോ അല്ലാഹുവേ ഇരുപത്തിനാല് മണിക്കൂർ രാവും പകലും പ്രിയമുള്ളവരെ ിൽ പ്രത്യേകതയിൽ പെട്ടതാട് ആര് മാസത്തിൽ ചെയ്താൽ പ്രിയമുള്ളവരെ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ പണച്ചവൻ ആകാശ ലോകത്തുള്ള കോടാരി കോടി മലക്കുകളെ വിളിച്ചിട്ട് മലക്കുകൾ പറയുന്ന മലക്കുകളെ ഇനി മുപ്പത് ദിവസം നിങ്ങളാരും എനിക്കു വേണ്ടി ഒന്നും ചെയ്യണ്ട ഇനി മുപ്പത് ദിവസം നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട നിങ്ങൾ എന്നെ സ്തുതിക്കണ്ട എന്നെ വാഴ്ത്തണ്ട എന്നെ കുറിച്ച് നിങ്ങളൊന്നും പറയണ്ട ഇനി മുപ്പത് ദിവസം നിങ്ങളുടെ ജോലി എന്തെന്നറിയുവോ അല്ലാഹു വേറെ അമലാ മാസത്തിലെ പട്ടിണി ഇരുന്നിട്ട് എന്റെ അടിമതു ആ ചെയ്യുമ്പോ അമീന് ഇതു സ്വീകരിക്കണേ അല്ലാ എന്ന് പറയലാണ് മലക്കുകളെ നിങ്ങളുടെ ജോലി എന്ന് അല്ലാഹു പറയുക

ദുആ ചെയ്യുന്നതെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട പെണ്ണ് നീ പാതിരാത്രി നിന്റെ വീടിനകത്ത് കിടപ്പറക്കകത്ത് കിടന്നുറങ്ങുമ്പോ മലക്കുകൾ ദുആ ചെയ്യുകയാണ് അല്ലാ വിനോട് പുറത്ത് കൊടുക്കണേ അല്ലാ ഒരുപാട് പാപം ചെയ്തവളാ ഒരുപാട് തെറ്റുകൾ ചെയ്തവളാ സാഹചര്യം തെറ്റിലേക്ക് വിളിച്ചു കൊണ്ടുപോയവളാ ചേത്താ ചതിച്ചവളാണ് അതുകൊണ്ട് പടച്ചവര് ഇവളുടെ പാപം പുറത്തു കൊടുക്കണേ അല്ലീ പഠിച്ചവരെ ഭയാനകമായ നരകമുണ്ടല്ലോ ഭയാനകമായ നരകമുണ്ടല്ലോ പടച്ചവരെ മനുഷ്യനെയും കല്ലുകളെയും എത്തി കത്തിക്കുന്ന നരകമുണ്ടല്ലോ ആ നരകത്തിൽ നിന്ന് ഈ മനുഷ്യനെ നീ കാക്കണേ കാക്കണയല്ലോ ചെയ്യുകയാണ് പറയുന്നത് എന്തെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട നോമ്പ് പിടിച്ചിട്ട് പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി പട്ടിണികിരുന്ന ഇപാദത്തുകൾ കൊണ്ട് പടച്ച പള്ളികൾ അലങ്കരിക്കുന്നവര് ഓതുന്നവര് സലാത്ത് പറയുന്നവര് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവര് ആ സമയത്ത് മലകുകൾ അല്ലാഹുവിനോട് പറയുകയാട് ഈ മനുഷ്യന് വാഗ്ദാനം ചെയ്ത സ്വർഗം നീ കൊടുക്കണേ അല്ലാ നീ സ്വർഗം കൊടുക്കണേ ഈ മാത്രമല്ല നോമ്പ് പിടിക്കാൻ പഠിപ്പിച്ച സമയത്ത് വിളിച്ചുണർത്തിട്ട് ഭക്ഷണം കൊടുത്ത പള്ളിയിൽ നിസ്കരിക്കാൻ പോകുമ്പോ കയ്യിൽ പിടിച്ചു കൊണ്ടുപോയ ഇവന്റെ വാപ്പയ്ക്ക് സ്വർഗം കൊടുക്കണേ കൊടുക്കണേല്ല ഇവന്റെ ഉമ്മയ്ക്ക് സ്വർഗം കൊടുക്കണേ എന്നിട്ടോ അല്ലോ ആ പറയുകയാണ് ് വാസുവാചിഹും ഇവന്റെ പ്രിയപ്പെട്ട ഭാര്യ ദുഃഖത്തിലും സന്തോഷത്തിലും കൂടെ നിൽക്കുന്ന ഭാര്യ ഉണ്ടല്ലോ അവൾക്കും നീ സ്വർഗം കൊടുക്കണയല്ലോ ഇവന്റെ രക്തത്തിൽ പിറന്ന മക്കളുണ്ടല്ലോ ഇവന്റെ രക്തത്തിൽ പിറന്ന മക്കളുണ്ടല്ലോ അവർക്ക് നീ സ്വർഗം കൊടുക്കണയല്ലോ മലക്കുകളാ ദുആ നീ സ്വർഗ്ഗത്തിൽ നിന്റെ മലക്കുകളപ്പയും ഉമ്മയും സ്വർഗ്ഗത്തിൽ കിടക്കാ നിന്റെ ഭാര്യയും മക്കളും സ്വർഗ്ഗത്തിൽ കിടക്ക പടച്ചവന്റെ ഭാഗത്ത് നിന്ന് രാവും പകലും റമലാ മാസത്തിൽ പടച്ചവന്റെ അർശിന്റെ ഭാഗത്തുള്ള മലക്കുകള് പൊട്ടിക്കരമൊണ്ട് ദുആ ചെയ്യുമെന്ന് ഖുർആാനാ പറയുന്നു